തീർത്ത് അൻപതിൽ പരം ഭിന്നശേഷിക്കാരായ കുട്ടികൾ ഒരുമിച്ച് ചേർന്ന പിയാനോ നാടകം. പുറക്കാട് ശാന്തി സദനം സ്കൂളിന്റെ പതിനഞ്ചാം വാർഷിക സാംസ്കാരിക സമ്മേളനത്തോടനുബന്ധിച്ചാണ് നാടകം അരങ്ങേറിയത്. ദീപു തൃക്കട്ടൂർ ആണ് രചനയും സംവിധാനവും നിർവഹിച്ചത്. പരിമിതികൾക്കുള്ളിൽ സമകാലിക സംഭവ വികാസങ്ങളും സമൂഹത്തോട് കുറച്ച് ചോദ്യങ്ങളും ഉയർത്തിയാണ് നാടകം സമാപിച്ചത്. ഒരു മണിക്കൂറും നാൽപ്പത്തിയഞ്ച് മിനിറ്റും നീണ്ടുനിന്ന നാടകത്തിന്റെ സംവിധാന മികവ് പ്രത്യേകം എടുത്തു പറയേണ്ട ഒന്നാണ്. ഭിന്നശേഷിക്കാരായ കുട്ടികളെ അണിയിച്ചൊരുക്കി അരങ്ങിൽ അഭിനയിപ്പിച്ച അധ്യാപകരുടെയും സംഘാടകരുടെയും മികവുറ്റ പ്രയത്നങ്ങൾ നാടകത്തിന് മാറ്റുകൂട്ടി.
കാരണങ്ങളാൽ മാനസിക നില തെറ്റി അലഞ്ഞു തിരിയുന്നവർ, അവരെ പഠിക്കാൻ, അവർക്ക് ആശ്രയമാവാൻ, അവർക്ക് അഭയമാവാൻ, അവരിൽ ഒരാളായി അവരുടെ സങ്കടങ്ങളുടെ കണ്ണീരൊപ്പാൻ.
നാടക ഗ്രാമത്തിന്റെ അടുത്ത ലക്ഷ്യം ആരോരുമില്ലാത്തവർക്ക് ആശ്രയമാവുന്ന ഒരു കൂടാരമാണ്. അവരെ നമ്മുടെ കൂടപ്പിറപ്പാക്കുന്ന സ്വപ്നമാണ്. പിയാനോയ്ക്ക് ശേഷം ഇനിയുണ്ടാവുന്ന നാടകം അവരെക്കുറിച്ചാണ്. കഥയും കഥാപാത്രങ്ങളൊക്കെ പിന്നെ പറയാം. ഇപ്പോ ഈ സ്വപ്നയാത്രയ്ക്ക് നിങ്ങളുടെ അനുഗ്രഹം വേണം. ശേഷം കാഴ്ചയിൽ. ശുഭരാത്രി.
തങ്ങളുടെ ജീവിത വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള കരുത്ത് സ്വയം പകർന്നു നൽകിയാണ് നാടകം അവസാനിച്ചത്. നിറഞ്ഞ കയ്യടിയിൽ സദസ്സ് സ്വീകരിച്ച പിയാനോയുടെ കരളുടക്കുന്ന കണ്ണീർ തുള്ളികളായി നാടകം മാറിയതും ജീവിത യാഥാർത്ഥ്യങ്ങളുടെ നേർചിത്രത്തിലായതിലാണ്.
എട പൊട്ടെ,
സാർ.
ഒരു പോലീസ് ഉദ്യോഗസ്ഥയായി എപ്പോഴെങ്കിലും ഞാൻ നിന്നോട് പെരുമാറിയിട്ടുണ്ടോ?
ഇല്ല സാർ, ഒരിക്കലുമില്ല.
ഇവിടുത്തെ ജയിലിനുള്ളിൽ ഇപ്പോഴും ഇപ്പോഴും കിടക്കുന്നുണ്ട് എത്രയോ നിരപരാധികൾ, തെളിയിക്കപ്പെടാത്ത കുറ്റങ്ങളുമായി കോടതികളിൽ നിന്ന് കോടതികളിലേക്ക് ഹാജരാക്കി അവസാനം കുറ്റവിമുക്തനാവും. തെളിയിക്കപ്പെട്ടാൽ പരമാവധി ശിക്ഷയും.
അല്ല സാർ, അത് അത് ഞാൻ തന്നെ ചെയ്തതാ. ഞാനാ ഞാനാ കൊന്നത്.
അല്ല, ഒരിക്കലും നീ അത് ചെയ്യില്ല. ഓരോ ദിവസവും ഇവിടെ വന്നെത്തുന്ന കുറ്റവാളികളുടെയും കുറ്റത്തിൽ നിന്ന് മോചിതനായി പോകുന്നവരുടെയും മുഖങ്ങൾ കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അത് പറയാനല്ല ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്. നിന്നെ കാണാൻ രണ്ടുപേർ വന്നിട്ടുണ്ട്. ഒന്ന് കാണണം, രണ്ട് വർത്തമാനം പറയണം. വേഗം തിരിച്ചു പോകാമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ സന്ദർശനാനുമതി.
പേടിക്കണ്ട, ഒരു ഗ്രാമം മുഴുവൻ നിന്നോടൊപ്പമുണ്ട്.
എന്റെ എന്റെ അനിയത്തിക്ക് വേണ്ടി നീ നീ ഏറ്റെടുത്ത ഈ പാപഭാരം ഏത് പാപനാശിനിയിൽ മുങ്ങിയാ കുഞ്ഞെ നിന്നോട് മാപ്പിരക്കേണ്ടത്? എന്തിനാ എന്തിനാ ഈ മുൾക്കിരീടം നീ സ്വയം അണിഞ്ഞത്?
നമ്മളെ നിളക്കുട്ടിക്ക് വേണ്ടിയിട്ടല്ലേ ഒരു മേജിക്കുകാരൻ തൊപ്പിയും വെച്ച് വന്ന് തൂവലും പ്രാവിനെയും കൺകെട്ടും കാണിച്ച് നിങ്ങളെ നിങ്ങളെ നിളേനെ പോലത്തെ കുഞ്ഞുങ്ങളെയും ഓരോ രക്ഷിതാക്കളെയും കാണിച്ച് എത്ര എത്ര പൈസ ഉണ്ടാക്കി. അത് അത് ഞാൻ ചെയ്തിട്ടില്ലല്ലോ. വൈകല്യത്തിനെ മുതലെടുത്ത് കൊട്ടാരുണ്ടാക്കിയ ഓരല്ലേ നയനേച്ചിയെ, ഓരല്ലേ നയനേച്ചിയെ ശരിക്കും ഇമ്മളെ പോലുള്ളവരെ മുന്നിൽ ശരിയായ മാജിക് കാണിച്ചത്.
നിള, നിള, എന്താ ഇത്? എന്ത് പറ്റി? എന്താ എന്താ ഉണ്ടായത്?
ഞാൻ പറയാം, എനിക്കൊന്നേ പറയാനുള്ളൂ. എനിക്ക് അതായത് അതായത് എനിക്കൊന്നേ പറയാനുള്ളൂ എന്ന്. ഇങ്ങനെയുള്ള പെൺകുട്ടികളെ എല്ലാവരും നല്ലോണം നോക്കണം കേട്ടോ. ഓക്കൊരു രക്ഷയില്ലാണ്ടായരാ ഓള് ഓളിങ്ങനൊരു കടുംകൈ ചെയ്തത്. ഇവളെ തേങ്ങപ്പീടിയലെ ഓറ് എന്തെല്ലോ പറഞ്ഞ് ഇവളെയും കൂട്ടി ഇവളെയും കൂട്ടി നമ്മുടെ ലോട്ടറി പീടികയുടെ അടുത്തേക്ക് പോയി. ആടുന്ന് ആടുന്ന് ഞാനിതെല്ലാം കാണുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് എനിക്കൊന്നും തിരിഞ്ഞിട്ടില്ല.